AZWA'S VLOG പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ലോകത്തിലെ ഏറ്റവും വലിയ സെക്സ് ടോയ്സ് ശേഖരം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ന്യൂയോർക്ക്. കൊളസ്ട്രോൾ കൂടിയാൽ അറിയാൻ പറ്റുന്ന ശരീരഭാഗം ഏത്? ഉത്തരം കണ്ണ്. ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഷബാധ ഏൽപ്പിക്കുന്ന ജീവി ഏത്? ഉത്തരം ഈച്ച. ഏത് ഇല കഴിച്ചാൽ കഫക്കെട്ട് മാറും? ഉത്തരം തുളസി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കണ്ണുനീരിൽ അടങ്ങിയിട്ടുള്ള ലോഹം ഏത്? ഉത്തരം സിങ്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചതാർക്ക്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ എ. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. അധികമായാൽ മുടികൊഴിച്ചിലുണ്ടാക്കുന്ന വസ്തു ഏത്? ഉത്തരം സോപ്പ്. മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുന്നതെന്ത്? ഉത്തരം ഉണക്കമുന്തിരി. തലേ ദിവസത്തെ ഭക്ഷണം പിറ്റേ ദിവസം ചൂടാക്കി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം എന്ത്? ഉത്തരം ക്യാൻസർ. ഏറ്റവും വികാരമുള്ള സെക്സ് ഉറക്കം എഴുന്നേറ്റ് എത്ര സമയം കഴിഞ്ഞാണ്? ഉത്തരം നാൽപ്പത്തഞ്ച് മിനിറ്റ്. തലച്ചോറിന്റെ കോശങ്ങൾക്ക് ഫലപ്രദമായത് എന്ത്? ഉത്തരം മഞ്ഞൾ. വായയിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം ഏത്? ഉത്തരം കുതിര.
ടെൻഷൻ വരുമ്പോൾ ആദ്യം സ്പർശിക്കുന്ന ശരീരഭാഗമേത്? ഉത്തരം മൂക്ക്. ഏത് പക്ഷിയാണ് ശത്രു വരുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്നത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഹൃദയാഘാതം സംഭവിച്ചാൽ എത്ര സമയം മുൻപ് ഹോസ്പിറ്റലിൽ എത്തിക്കണം? ഉത്തരം ഒരു മണിക്കൂർ. എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ല മത്സ്യമേത്? ഉത്തരം സാൽമൺ. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗമേത്? ഉത്തരം പല്ല്. ഭക്ഷണം ദഹിക്കാൻ ഒരു മാസത്തോളം സമയമെടുക്കുന്ന ജീവി ഏത്? ഉത്തരം സ്ലോത്ത്. ചോളത്തിൽ നിന്നും ലഭിക്കുന്ന എണ്ണ ഏത്? ഉത്തരം മാർഗറിൻ. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തേക്ക് കളയുന്ന ജീവി ഏത്? ഉത്തരം ആമ. പാലൂട്ടുന്ന പക്ഷി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം പ്രാവ്. ഭക്ഷണത്തിൽ ഓറഞ്ച് ഉൾപ്പെടുത്തിയാൽ ഏറ്റവും നല്ല സമയമേത്? ഉത്തരം വൈകിട്ട്. പല്ലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് എന്ത്? ഉത്തരം നെല്ലിക്ക. മാവ് പുളിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ബി. ഏത് പഴത്തിന്റെ നീരാണ് ആന്റിബോഡിയായി പ്രവർത്തിക്കുന്നത്? ഉത്തരം കൈതച്ചക്ക. ലോകത്തിലെ രണ്ടാമത്തെ മരണകാരണമായ രോഗമേത്? ഉത്തരം ക്യാൻസർ.
കൃമിശല്യം മാറാൻ പച്ചക്ക് കഴിക്കേണ്ട ഫ്രൂട്ട് ഏത്? ഉത്തരം പപ്പായ. എന്നും പാൽ കുടിച്ചാൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം ഓർമ്മശക്തി കൂടും. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന രോഗമേത്? ഉത്തരം ഹൃദ്രോഗം. ഇന്ത്യയിൽ ഏറ്റവും വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം ഏത്? ഉത്തരം കടുവ. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗമെന്ത്? ഉത്തരം അസിഡിറ്റി. മനുഷ്യന്റെ ഏറ്റവും ഭാരം കൂടിയ ആന്തരാവയവം ഏത്? ഉത്തരം കരൾ. അൾസറിന്റെ അന്തകൻ എന്നറിയപ്പെടുന്നതെന്ത്? ഉത്തരം മണിത്തക്കാളി. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം ബ്രെഡ്. പച്ചമുളക് അമിതമായി ഉപയോഗിച്ചാൽ വരുന്ന രോഗമെന്ത്? ഉത്തരം ഓർമ്മക്കുറവ്. മുഖത്ത് കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലതെന്ത്? ഉത്തരം തൈര്. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി ഏത്? ഉത്തരം ഉള്ളി. എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടതെന്ത്? ഉത്തരം പഞ്ചസാര. പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണത്തിന്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം ഹൃദ്രോഗം. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ ഏത്? ഉത്തരം എരുമപ്പാൽ. മുതലയുടെ മുട്ട ഉപയോഗിച്ച് ഐസ്ക്രീം ഉണ്ടാക്കുന്ന രാജ്യമേത്? ഉത്തരം ഫിലിപ്പീൻസ്. കണ്ണിന്റെ റെറ്റിനയെ സംരക്ഷിക്കുന്ന പഴം ഏത്? ഉത്തരം റാസ്ബെറി.
രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണം ഏത്? ഉത്തരം എരിവ്. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം തൈര്. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കുങ്കുമം. മരണാനന്തരം മനുഷ്യ മസ്തിഷ്കം എത്ര നേരം ജീവിക്കും? ഉത്തരം ആറ് മിനിറ്റ്. ഓവനിൽ പാകം ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. പഴുത്താലും പച്ച നിറത്തിൽ തന്നെ ഉണ്ടാകുന്ന പഴം ഏത്? ഉത്തരം മട്ടിപ്പഴം. ഒരു മാസം പഞ്ചസാര ഒഴിവാക്കിയാൽ നിറം വെക്കുന്ന ഭാഗമേത്? ഉത്തരം പല്ല്. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗമേത്? ഉത്തരം കണ്ണ്. ഏത് ജീവിയെ ഭക്ഷണമാക്കിയാൽ കൂടുതൽ പ്രോട്ടീൻ ലഭിക്കും? ഉത്തരം വെട്ടുകിളി. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.